അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു കഥയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരിടത്ത് ഒരു അച്ഛനും മകനും ഉണ്ടായിരുന്നു. ചെറിയ കുട്ടിയായിരുന്ന മകൻ ഒരു ഭൂപടം എടുത്തു കളിച്ചുകൊണ്ടിരുന്നു. ആ ഭൂപടം കൊണ്ടുവെക്കാൻ അച്ഛൻ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും മകൻ അനുസരിച്ചില്ല. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കെ ആ ഭൂപടം രണ്ടായി കീറിപ്പോയി. ഇത് കണ്ട് അച്ഛന് വല്ലാതെ ദേഷ്യം വന്നു. അച്ഛൻ ആ ഭൂപടം വാങ്ങി കുറെ കഷ്ണങ്ങളായി കീറിക്കളഞ്ഞു. അല്പം കഴിഞ്ഞ് ദേഷ്യമൊക്കെ മാറിയപ്പോൾ അച്ഛൻ ചിതറിക്കിടക്കുന്ന ഭൂപടത്തിന്റെ കഷ്ണങ്ങൾ പെറുക്കിയെടുത്ത് ചേർത്ത് വെക്കാൻ നോക്കി. പക്ഷേ ഭൂമിശാസ്ത്രപരമായി വലിയ അറിവൊന്നുമില്ലാത്ത അച്ഛന് എത്ര ശ്രമിച്ചിട്ടും കഷ്ണങ്ങൾ ചേർത്ത് വെച്ച് ഭൂപടം ശരിയാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് പുറത്തു പോയി തിരിച്ചു വന്ന അച്ഛൻ കണ്ടത് മകൻ ആ കഷ്ണങ്ങളെല്ലാം കൃത്യമായി ചേർത്ത് വെച്ച് ശരിയാക്കിയിരിക്കുന്നതാണ്. അത്ഭുതത്തോടും അഭിമാനത്തോടും അച്ഛൻ മകനെ അഭിനന്ദിച്ചു. അച്ഛൻ ചോദിച്ചു, ഇതെങ്ങനെ സാധിച്ചു? മകൻ പറഞ്ഞു, ഇതത്ര വലിയ കാര്യമൊന്നല്ല അച്ഛാ. ഈ ഭൂപടത്തിന്റെ മറുപുറത്ത് ഒരു മനുഷ്യന്റെ ചിത്രമുണ്ടായിരുന്നു. ഞാനത് ശരിയാക്കിയപ്പോൾ ഭൂപടം തനിയെ ശരിയായി. ശരിയല്ലേ? നാം ലോകം നന്നാക്കാൻ ശ്രമിച്ചു, പരാജയപ്പെടുന്നു. മനുഷ്യൻ നന്നായാൽ മതി, ലോകം തനിയെ ശരിയായിക്കൊള്ളും. ഇതിൽ നിന്നും കൂട്ടുകാർക്ക് എന്ത് മനസ്സിലാക്കാം? നാം നന്നായാൽ ലോകവും നന്നാവും. എന്റെ ചെറുകഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബായ്.